നമസ്കാരം. ഹരിയാനയിലും മഹാരാഷ്ട്രയിലും ഒക്കെ നൽകിയതുപോലെയുള്ള വമ്പൻ വാഗ്ദാനങ്ങൾ തന്നെയാണ് ഡൽഹിയിലും ബി ജെ പിയുടെ പ്രകടന പത്രികയിലുള്ളത്. congress നൽകുന്നത് പോലെ വെറും മോഹന വാഗ്ദാനങ്ങൾ മാത്രമല്ല ഇത് എന്ന് മുൻപ് അധികാരത്തിലെത്തിയ ബി ജെ പി തെളിയിച്ചതുമാണ്. മൂന്നാമതും ഹരിയാനയിൽ അധികാരത്തിലെത്താനുള്ള കാരണവും ഇതുതന്നെയാണ്. ഇനി അടുത്ത ലക്ഷ്യം ഡൽഹിയാണ്. രാജ്യ തലസ്ഥാനം പിടിക്കാൻ മോദി തന്നെ നേരിട്ടിറങ്ങിയത് കേജ്രിവാളിനെയും ആം ആദ്മിയെയും വരെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു കളഞ്ഞു. ഔദ്യോഗിക വസതിയുടെ അറ്റകുറ്റപ്പണിയുമായി ബന്ധപ്പെട്ട് മുൻ ഡൽഹി മുഖ്യമന്ത്രി കേജ്രിവാൾ പൊടിച്ചത് മുപ്പത്തിമൂന്ന് കോടി രൂപയാണെന്ന സി എ ജി റിപ്പോർട്ട് വന്നിരുന്നു. ആവശ്യമാകുന്നതിലും മൂന്നിരട്ടിയാണ് അറ്റകുറ്റപ്പണികൾക്ക് ചെലവഴിച്ചത് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. നന്മ മരമാണ്, അഴിമതി വിമുക്തനാണ് താനെന്നൊക്കെയാണ് വെയ്പ്പ്. എന്നിട്ടും കല്ല് കച്ചവടത്തിലെ തട്ടിപ്പിൽ മാസങ്ങളോളം തിഹാർ ജയിലിലായിരുന്നു. മാർബിളിന് ഇരുപത് ലക്ഷം രൂപ എന്ന എസ്റ്റിമേറ്റ് ഇട്ടുവെങ്കിലും അത് അറുപത്തിയാറ് ദശാംശം എട്ട് ഒമ്പത് ലക്ഷം രൂപയിലെത്തി. ഫ്ലോർ ടൈലുകൾ അഞ്ച് ദശാംശം അഞ്ച് ലക്ഷമാണ് ബഡ്ജറ്റെങ്കിലും പതിനാല് ലക്ഷം രൂപയായി ഉയർന്നു. ഏഴ് കോടിയുടെ എസ്റ്റിമേറ്റിൽ നിന്ന് പിന്നീട് എട്ട് ദശാംശം ആറ് രണ്ട് കോടിയുടെ എത്തുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പൂർത്തിയായപ്പോൾ മുപ്പത്തി മൂന്ന് ദശാംശം ആറ് ആറ് കോടിയിലെത്തി. ഈ കണക്കുകളൊക്കെ പുറത്തു വന്നതോടെ കേജ്രിവാളിനോടുള്ള ജനങ്ങളുടെ വിശ്വാസം തന്നെ ഇല്ലാതാവുകയായിരുന്നു. ഇത്തരമൊരു സാഹചര്യത്തിലാണ് ഭാരതത്തിലെ പ്രധാനമന്ത്രി തന്നെ നേരിട്ട് ഡൽഹിയിലെ തെരഞ്ഞെടുപ്പ് മുന്നിൽ നിന്ന് നയിക്കുന്നത്. വമ്പൻ വാഗ്ദാനങ്ങളുമായി കളം പിടിക്കാൻ ഒരുങ്ങുകയാണ് ബി ജെ പി. ആം ആദ്മിയുടെ പ്രകടന പത്രികയെ കടത്തിവെട്ടുന്ന പ്രഖ്യാപനങ്ങൾ തന്നെയാണ് ബി ജെ പി നടത്തിയിരിക്കുന്നത്. വനിതാ വോട്ടർമാരെ, പ്രത്യേകിച്ച് വീട്ടമ്മമാരെ ലക്ഷ്യമിട്ടുള്ള പ്രഖ്യാപനമാണ് പ്രകടന പത്രികയിൽ അടങ്ങിയിരിക്കുന്നത്. രണ്ടര പതിറ്റാണ്ടിലധികമായി ഡൽഹിയിലെ അധികാര വരൾച്ച അവസാനിപ്പിക്കുകയാണ് ഇതിലൂടെ പാർട്ടിയുടെ ലക്ഷ്യം. സ്ത്രീകൾക്ക് മാസം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ സഹായധനം, ഗർഭിണികൾക്ക് ഇരുപത്തി ഓരായിരം രൂപ, ഗാർഹിക പാചകവാതകത്തിന് അഞ്ഞൂറ് രൂപയുടെ സബ്സിഡി എന്നിങ്ങനെ നിർണായകമായ ഒട്ടേറെ പ്രഖ്യാപനങ്ങൾ പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബി ജെ പി ദേശീയ അധ്യക്ഷനും കേന്ദ്രമന്ത്രിയുമായ ജെ പി നദ്ദയാണ് ഇക്കാര്യം പത്രിക പുറത്തുവിട്ടത്. ഒരു കുടുംബത്തിന് പ്രതിവർഷം അഞ്ചു ലക്ഷം രൂപയുടെ ആരോഗ്യ പരിരക്ഷ നൽകുന്ന കേന്ദ്രത്തിന്റെ ഇൻഷുറൻസ് പദ്ധതിയായ ആയുഷ്മാൻ ഭാരതിന് കീഴിൽ അഞ്ചു ലക്ഷം രൂപയുടെ അധിക പരിരക്ഷയും ബി ജെ പി അധ്യക്ഷൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേന്ദ്രത്തിന്റെ അഭിമാനമായ ആയുഷ്മാൻ ഭാരത് ആരോഗ്യ പദ്ധതി ബി ജെ പി തങ്ങളുടെ ആദ്യ മന്ത്രിസഭാ യോഗത്തിൽ നടപ്പാക്കുമെന്നും ഡൽഹിയിൽ ആം ആദ്മി പാർട്ടി ഇതിനെ എതിർക്കുകയാണ് എന്നും നദ്ദ ചൂണ്ടിക്കാട്ടി. രാജ്യ തലസ്ഥാനത്തെ സ്ത്രീകളെയും യുവാക്കളെയും ലക്ഷ്യമിട്ടുള്ള പ്രകടന പത്രിക. എല്ലാ ഹോളിയിലും ദീപാവലിയിലും പാവപ്പെട്ടവർക്ക് സൗജന്യ സിലിണ്ടറുകൾ നൽകുമെന്ന വാഗ്ദാനവും മുന്നോട്ട് വയ്ക്കുകയാണ്. കൂടാതെ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിലെ മുന്നേറ്റത്തിന് കുതിപ്പേകിയ ലഡ്കി ബഹിൻ യോജനയുടെ മാതൃകയിൽ ഡൽഹിയിലെ ഓരോ സ്ത്രീക്കും പ്രതിമാസം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ബി ജെ പി നൽകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. സമാനമായ നേരത്തെ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും ധനസഹായം പ്രഖ്യാപിച്ചിരുന്നു.
ഡൽഹിയിലെ വനിതാ വോട്ടർമാർക്കായി ആം ആദ്മി പാർട്ടി രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ ധനസഹായമായി വാഗ്ദാനം ചെയ്തപ്പോൾ congress അവരുടെ പ്യാരി ദീദി യോജന പ്രകാരം പ്രതിമാസം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ സ്ത്രീകൾക്ക് നൽകുമെന്നാണ് അറിയിച്ചിരുന്നത്. എന്നാൽ ഇതിനെ മലർത്തിയടിക്കാൻ മറ്റു ചില ജനപ്രിയ പ്രഖ്യാപനങ്ങളും ഭാരതീയ ജനതാ പാർട്ടി നടത്തിയിട്ടുണ്ട്. എല്ലാ ചേരി ക്ലസ്റ്ററുകളിലും അടൽ ക്യാന്റീനുകളിലൂടെ അഞ്ച് രൂപയ്ക്ക് പോഷക സമൃദ്ധമായ ഭക്ഷണം നൽകുമെന്നാണ് bjp അറിയിച്ചത്. മാത്രമല്ല, നിലവിൽ ഡൽഹിയിൽ നടപ്പിലാക്കിയ ക്ഷേമ പദ്ധതികളെല്ലാം തന്നെ bjp അധികാരത്തിൽ വന്നാൽ തുടരുമെന്നും JPNANDA അറിയിച്ചിട്ടുമുണ്ട്. ഇതോടെ ഡൽഹിയിലും bjp അധികാരം പിടിക്കുമെന്ന കാര്യം ഏതാണ്ട് ഉറപ്പായിരിക്കുകയാണ്.